കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
മാന്യ പ്രേക്ഷകർക്ക് വിനീതമായ നമസ്കാരം. അരയാൽ പ്രദക്ഷിണം ചെയ്താൽ ആകാശത്തോളം ഫലം കിട്ടും എന്നാണ് പറയുന്നത്. അരയാൽ പ്രദക്ഷിണം ചെയ്താൽ ആകാശത്തോളം ഫലം. അതാണ്. അമ്പലമുറ്റത്ത് നിൽക്കുന്ന അരയാലിനെ ആരും ഗവനിക്കാറില്ല, ഇല്ലേ? അമ്പലമുറ്റത്ത് ആല് നിൽപ്പുണ്ടാവും, പലരും അത് ഗവനിക്കാറില്ല അമ്പലമുറ്റത്ത് നിൽക്കുന്ന ആലിനെ. ചിലർ തണൽ നോക്കി അരയാൽ തറയിൽ ചെന്നിരിക്കും. ചിലർ തണൽ നോക്കിയിട്ട് അരയാലിന്റെ ആ തറയിൽ ചെന്ന് ഇരിക്കും. ചിലർ സായാഹ്നങ്ങളിൽ കൊച്ചു വർത്താനം പറയാനും കുശലം പറയാനും ഒക്കെ ആൽത്തറയിൽ ചെന്നിരിക്കും. ചില സായാഹ്നങ്ങളിൽ ചില അമ്പലമുറ്റത്തൊക്കെ കാണുന്ന ഒരു കാഴ്ചയാണ് സായാഹ്നങ്ങളിലുള്ള ആ ആൽത്തറയിലുള്ള ഒരു കുശലം പറച്ചിൽ. ഒരുമിതമുള്ള പക്ഷികളൊക്കെ കൂട്ടുകൂടുന്നതും കൂടുകെട്ടുന്നതും ആലിന്റെ കൊമ്പത്താണ്. പക്ഷെ ഇതൊന്നുമല്ല അരയാൽ മഹിമയും വിശേഷവും. ആലിന് ആലോളം വലിയ ഒരു മഹിമയുള്ള വൃക്ഷമാണ്. ആലിന് ആലോളം വലിയ മഹിമയുണ്ട്. അങ്ങനെയുള്ളൊരു വൃക്ഷമാണ് ആല്. അരയാലിനെ പ്രദക്ഷിണം ചെയ്താൽ വളരെ നല്ല ഫലം നമുക്ക് കിട്ടും. അരയാലിനെ ചുറ്റും പ്രദക്ഷിണം ചെയ്താൽ വളരെ ഫലമാണ് നമുക്ക് കിട്ടുന്നത്. അത് പലർക്കും അറിയില്ല. ക്ഷേത്രങ്ങളിലൊക്കെ ചെല്ലും, ആലിനെ ആരും ഗവനിക്കില്ല. എന്നാൽ ആലിന് പ്രദക്ഷിണം ചെയ്താൽ അതിൻ്റെതായ ഗുണമുണ്ട്. ആ ഗുണമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അരയാൽ സർവ ദേവതാ സ്വരൂപിയാണ്. അരയാൽ എന്നുള്ളത് സർവ ദേവതാ സ്വരൂപിയാണ് അരയാൽ. സാധാരണയായി 7 തവണ ആലിന് പ്രദക്ഷിണം ചെയ്യണമെന്നാണ് വിധി. സാധാരണയായിട്ട് ആലിന് 7 പ്രദക്ഷിണം ചെയ്യണം. മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപായ അഗ്രതാ ശിവരൂപായ വൃക്ഷരാജായ ദേ നമ. ഞാൻ ഒന്നും കൂടി ആ ശ്ലോകം പറയാം. മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപായ അഗ്രതാ ശിവരൂപായ വൃക്ഷരാജായ ദേ നമ എന്നാണ് അതിന്റെ ശ്ലോകം. ഇതാണ് ആൽമരത്തെ പ്രദക്ഷിണം ചെയ്യുമ്പോൾ ജപിക്കേണ്ട മന്ത്രം. ഇങ്ങനെ ഈ മന്ത്രം ചൊല്ലി ആൽമരത്തെ പ്രദക്ഷിണം ചെയ്താൽ വളരെ നല്ല കാര്യമാണ്. മൂലത്തിൽ ബ്രഹ്മാവും മധ്യത്തിൽ വിഷ്ണു ഭഗവാനും അഗ്രത്തിൽ ശിവഭഗവാനും കുടികൊള്ളുന്നു എന്നാണ് സങ്കല്പം. മൂലതോ ബ്രഹ്മരൂപായ, മൂലത്തിൽ ബ്രഹ്മാവും മധ്യതോ വിഷ്ണുരൂപായ, മധ്യത്തിൽ വിഷ്ണു ഭഗവാനും അഗ്രതോ ശിവരൂപായ, അഗ്രത്തിൽ ശിവഭഗവാനും കുടികൊള്ളുന്നു എന്നാണ് സങ്കല്പം. ആൽമരപ്രദക്ഷിണം രോഗം, ശത്രുഭയം, മഹാപാപങ്ങൾ എന്നിവയിൽ നിന്നും മനുഷ്യന് മുക്തി നൽകും, ആയുസ് വർദ്ധിപ്പിക്കും, ആരോഗ്യവും പുത്രലാഭവും ഉണ്ടാവും. പോരെ? ആൽമര പ്രദക്ഷിണം ചെയ്താലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതിനുള്ള ഫലം കിട്ടണം. ആ ഫലമാണ് ഞാൻ പറഞ്ഞ്. ആൽമര പ്രദക്ഷിണം രോഗത്തിന് ശമനം വരുത്തും, ശത്രുഭയം മാറ്റിക്കിട്ടും, മഹാപാപങ്ങളിൽ നിന്ന് മോചനമുണ്ടാകും, മനുഷ്യന് അതിൽ നിന്ന് മുക്തി നൽകും, മനുഷ്യൻ്റെ ആയുസ് വർദ്ധിക്കും, ആരോഗ്യവും പുത്രലാഭവും ഈ അരയാൽ പ്രദക്ഷിണം 7 പ്രാവശ്യം ചെയ്താൽ ഉണ്ടാകുന്നതാണ്. അതുകൂടാതെ അത്യാവശ്യം പ്രദക്ഷിണം ചെയ്താൽ ചില എത്ര എണ്ണം എത്ര പ്രദക്ഷിണം ചെയ്താലുള്ള ഫലങ്ങൾ ഞാൻ പറയാം. അരയാൽ 3 തവണ പ്രദക്ഷിണം ചെയ്താൽ ഉദ്ദിഷ്ടകാര്യ സിദ്ധി ഉണ്ടാവും. അരയാലിന് 3 പ്രദക്ഷിണം, അരയാലിൻ്റെ ചുറ്റും 3 പ്രദക്ഷിണം ചെയ്താൽ ഉദ്ദിഷ്ടകാര്യ സിദ്ധി ഉണ്ടാവും. 5 തവണ അരയാലിനെ പ്രദക്ഷിണം ചെയ്താലുണ്ടല്ല കർമ്മങ്ങളിൽ വിജയിക്കും, നമ്മുടെ പ്രവൃത്തികളിൽ നമുക്ക് വിജയം ഉണ്ടാവും. 5 തവണ അരയാലിനെ പ്രദക്ഷിണം ചെയ്താൽ. 7 തവണ അരയാലിനെ പ്രദക്ഷിണം ചെയ്താൽ ആരോഗ്യം, ആയുസ്, ശത്രുദോഷം, മറ്റു പാപങ്ങളോടുള്ള മുക്തി, പാപങ്ങളിൽ നിന്നുള്ള മുക്തി. എന്തൊക്കെയാണ്? ആരോഗ്യം, ആയുസ്, ശത്രുദോഷം മാറല്, പാപമോക്ഷം. ഇതെല്ലാം 7 തവണ അരയാലിന് പ്രദക്ഷിണം ചെയ്താൽ ഉണ്ടാവുന്ന കാര്യങ്ങളാണ്, ഫലങ്ങളാണ്. അപ്പോൾ അരയാല് പ്രധാനപ്പെട്ട ഒരു വൃക്ഷങ്ങളിൽ രാജാവായ വൃക്ഷമാണ് അരയാലി. അപ്പോൾ അരയാലിനെ പ്രദക്ഷിണം ചെയ്താലുള്ള ഗുണമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ 7 തവണ ചെയ്താൽ ആരോഗ്യം വർദ്ധിക്കും, സന്താനങ്ങളുണ്ടാകും, അതേപോലെ തന്നെ ശത്രുദോഷങ്ങളും പാപങ്ങളും മാറിക്കിട്ടും. പിന്നെ 9 തവണ അരയാലിനെ പ്രദക്ഷിണം ചെയ്താൽ ഉത്തമ സന്താന ഗുണമുണ്ടാവും. അരയാലിന് 9 തവണ പ്രദക്ഷിണം ചെയ്താൽ ഉത്തമ സന്താന ഗുണമുണ്ടാവും. 11 തവണ, അതായത് 11 തവണ അരയാലിന് പ്രദക്ഷിണം ചെയ്താൽ ആയുസ് വർദ്ധിക്കും എന്നാണ് പറയുന്നത്. 11 തവണ അരയാലിനെ പ്രദക്ഷിണം ചെയ്താൽ ആയുസ് വർദ്ധിക്കും. 13 തവണ പ്രദക്ഷിണം ചെയ്താൽ ധനാഭിവൃദ്ധി ഉണ്ടാവും, അവിടെ കടത്തിൽ നിന്നൊക്കെ മോചനം ഉണ്ടാവും. 11 തവണ അരയാലിനെ പ്രദക്ഷിണം ചെയ്താൽ ധനാഭിവൃദ്ധി ഉണ്ടാവും. 15 തവണ അരയാലിനെ പ്രദക്ഷിണം ചെയ്താൽ സുഖഭോഗങ്ങൾ വർദ്ധിക്കും, നമ്മളുടെ സുഖഭോഗങ്ങളെല്ലാം നമുക്ക് വർദ്ധിച്ചു കിട്ടും 15 തവണ അരയാലിനെ പ്രദക്ഷിണം ചെയ്താൽ. അതുകൂടാതെ 108 തവണ പ്രദക്ഷിണം ചെയ്യണമെങ്കിൽ ഒരു അശ്വമേധയാഗം ചെയ്ത ഫലം കിട്ടുമെന്നാണ് പറയുന്നത്. 108 തവണ അരയാലിനെ പ്രദക്ഷിണം ചെയ്താൽ ഒരു അശ്വമേധയാഗം നടത്തിയ ഫലം ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പൊ അരയാല് മോശമല്ല, നല്ല വൃക്ഷമാണ്. ആ വൃക്ഷത്തിനെ നമ്മൾ പ്രദക്ഷിണം ചെയ്യണം. അതേപോലെ കർത്തവാവിന് അരയാൽ പ്രദക്ഷിണം ചെയ്താൽ സകല ദേവതകളുടെ അനുകൂലം ഉണ്ടാവും.
അരയാലിനെ കറുത്തവാവിന്, അതായത് അമാവാസിക്ക് പ്രദക്ഷിണം ചെയ്താൽ സകല ദേവതകളുടെയും അനുകൂലമുണ്ടാവും. അതുകൂടാതെ ചില ആഴ്ചകളിൽ ഓരോ ആഴ്ചകളിലും അരയാലിനെ പ്രദക്ഷിണം ചെയ്താലുള്ള കാര്യങ്ങളും കൂടി പറഞ്ഞ് ഞാനിവിടെ ഇത് അവസാനിപ്പിക്കാം. ഞായറാഴ്ച അരയാലിനെ പ്രദക്ഷിണം ചെയ്താൽ രോഗശാന്തി ഉണ്ടാവും. ഞായറാഴ്ച അരയാലിനെ പ്രദക്ഷിണം ചെയ്താൽ രോഗശാന്തി. തിങ്കളാഴ്ച അരയാലിനെ പ്രദക്ഷിണം ചെയ്താൽ മംഗല്യഭാഗ്യമുണ്ടാവും. അതായത് കല്യാണങ്ങൾ നടക്കാത്ത പെൺകുട്ടികൾക്കൊക്കെ അരയാൽ പ്രദക്ഷിണം ചെയ്താൽ മംഗല്യഭാഗ്യമുണ്ടാകും തിങ്കളാഴ്ച ദിവസം അരയാലിനെ പ്രദക്ഷിണം ചെയ്താൽ. അതുപോലെ ചൊവ്വാഴ്ച സമസ്ത ജീവിത വിജയം ഉണ്ടാവും. ചൊവ്വാഴ്ച ദിവസം അരയാലിനെ പ്രദക്ഷിണം ചെയ്താൽ സമസ്ത വിജയങ്ങളും ഉണ്ടാവും. ബുധനാഴ്ച വ്യാപാര വിജയം ഉണ്ടാവും. ഈ കച്ചവടക്കാരായ ആൾക്കാർക്കൊക്കെ ബുധനാഴ്ച ദിവസം ഒന്ന് അരയാൽ പ്രദക്ഷിണം ചെയ്യുന്നത് നല്ലതാണ്. വ്യാപാര വിജയം ഉണ്ടാകാൻ നല്ല കാര്യമാണ്. അതേപോലെ വ്യാഴാഴ്ച വിദ്യാ വിജയം ഉണ്ടാവും. ഈ വിദ്യാർത്ഥികളായവരൊക്കെ സ്കൂളിൽ പോണ കൊച്ചു കുട്ടികൾക്കും ഇവരൊക്കെ വ്യാഴാഴ്ച ദിവസം അരയാലിനെ പ്രദക്ഷിണം ചെയ്താൽ വിദ്യാവിജയം കൈവരും. അതുപോലെ വെള്ളിയാഴ്ച വീട്ടമ്മമാർക്കും മറ്റ് ആണുങ്ങൾക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കൊക്കെ വെള്ളിയാഴ്ച അരയാലിനെ പ്രദക്ഷിണം ചെയ്താൽ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവും എന്നാണ് പറയുന്നത്. സർവ്വ ഐശ്വര്യങ്ങൾ ഉണ്ടാവും വെള്ളിയാഴ്ച അരയാലിനെ പ്രദക്ഷിണം ചെയ്താൽ. പിന്നെ ശനിയാഴ്ച അരയാലിനെ പ്രദക്ഷിണം ചെയ്താൽ ദുഃഖശമനം ഉണ്ടാവുന്നു. നമ്മുടെ ദുഃഖങ്ങൾക്ക് ശമനം കിട്ടും. അപ്പൊ അരയാൽ പ്രദക്ഷിണം വലിയ മഹാത്മ്യമുള്ളതാണ്. അരയാലിനോളം അതിന് മഹിമയുണ്ട്. അപ്പൊ അതുകൊണ്ട് അരയാൽ പ്രദക്ഷിണം ഒരു നല്ല വിഷയമാണ്. അപ്പൊ അരയാൽ പ്രദക്ഷിണം കൊണ്ട് നമുക്ക് മനുഷ്യന് നേട്ടങ്ങളുണ്ടാകും. അതറിഞ്ഞ് ഓരോ ഭക്തന്മാരും ചെയ്താൽ അതിൻ്റെതായ ഗുണം അവർക്കുണ്ടാവും. ഈ അരയാൽ പ്രദക്ഷിണം എന്ന ഈ ജ്യോതിഷ പരിപാടി ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ നമസ്കാരം.